ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചക്ക വെച്ചിട്ട് നമുക്ക് 15 മിനിറ്റിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്വീറ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ നമ്മുടെ ഈ ഒരു jackfruit sweet തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 10 ചക്കച്ചോള എടുത്തിട്ടുണ്ട്. കുരുവൊക്കെ ഒന്ന് കളഞ്ഞ് എടുത്തിട്ടുള്ളതാണ്. ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കണം. നമ്മളിത് അരച്ചെടുക്കുമ്പോഴത്തേക്കും നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാനായിട്ട് പാടില്ല. ചെറിയ ചെറിയ കഷ്ണങ്ങളോട് കൂടിയിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ അരച്ചെടുക്കുമ്പോഴത്തേക്കും പൾസ് മോഡിലിട്ട് വേണം ഒന്ന് അരച്ച് എടുക്കാനായിട്ട്. ഇനി നമുക്ക് അരച്ചെടുത്തതൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം ഒരു ബൗളിലേക്ക് 1 കപ്പ് അളവിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പും അര ടീസ്പൂൺ അളവിൽ ഏലക്കപ്പൊടിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ടുള്ള ശർക്കര ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ അരക്കപ്പ് അളവിൽ പൊടിച്ച ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ചക്ക കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് അളവിൽ ചിരകിയ തേങ്ങ കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് കുറേശ്ശായിട്ട് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പം ഞാനിതിലേക്ക് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ചൂടുവെള്ളം ചേർത്ത് കുറച്ചൊന്ന് ലൂസായിട്ട് വരത്തക്ക രീതിയിൽ തന്നെ നമുക്കൊന്ന് കുഴച്ച് എടുക്കാം. ഇപ്പം ഞാൻ ഈ ഒരു പരുവത്തിലൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ കുഴച്ചെടുക്കുമ്പോഴത്തേക്കും ഇഡ്ഡലി മാവിൻ്റെയൊക്കെ ആ ഒരു പരുവത്തിൽ വേണം ഒന്ന് ഇരിക്കാനായിട്ട്. നമുക്ക് ഇഡ്ഡലി തട്ടിലേക്ക് കോരി ഒഴിച്ചു കൊടുക്കാനായിട്ട് പറ്റണം. ആ ഒരു പരുവത്തിൽ വേണം ഒന്ന് കുഴച്ച് എടുക്കാനായിട്ട്. ഇനി നമുക്കിതൊന്ന് വേവിക്കാനായിട്ട് വെക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടി ഇഡ്ഡലി പാത്രം ഒന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ആവി വന്ന് തുടങ്ങുമ്പോഴത്തേക്കും ഓരോ കുഴികളിലായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മിക്സ് ഒന്ന് വെച്ച് കൊടുക്കാം. ഇപ്പം ഞാൻ എല്ലാ കുഴികളിലും മാവൊന്ന് നിറച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു 15-ഓ 20-ഓ മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ച് എടുക്കാം. ഇപ്പം നമ്മുടെ ചക്ക കൊണ്ടുള്ള സ്വീറ്റ് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് തണുത്തതിന് ശേഷം ഇഡ്ഡലി തട്ടിൽ നിന്ന് എടുത്ത് മാറ്റാവുന്നതാണ്. അപ്പം നമുക്ക് ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന jackfruit sweet റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ചക്കയുടെ സീസണൊക്കെ കഴിയുന്നതിന് മുമ്പ് ഇതുപോലെ തന്നെ തയ്യാറാക്കി നോക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you, bye.